കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ, എനിക്കൊരു വീഡിയോ ഒരാൾ അയച്ചു തന്നു. ഇതിന് സാറ് മറുപടി കൊടുക്കണം, എന്തുകൊണ്ടും സാറിന് തന്നെയാണ് ഇത് മറുപടി നൽകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടു. നിഷ തെറ്റേൽ എന്നുള്ള ഒരു ലേഡിയുടെ വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ പ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോയാണ്. പക്ഷേ ആ വീഡിയോയിൽ അവർ പറയുന്നത് തികച്ചും തെറ്റായ കാര്യമാണ്. എവിടെയോ പുസ്തകങ്ങൾ കാണാതെ പഠിച്ചുകൊണ്ടാണ് അവരത് പറയുന്നത്. തെങ്ങിനും കമുകിനും ഒരേ ക്ലാപ്പ് ഇട്ടിട്ട് സാധ്യമല്ല. അവർ ഈ ഗർഭഗൃഹവും ഇങ്ങനെയൊക്കെയുള്ള ഭഗവാന്റെ കാര്യങ്ങളെക്കുറിച്ച്, ആ ക്ഷേത്ര നിർമ്മിതിയെക്കുറിച്ചൊക്കെയാണ് അതിനകത്ത് പറയണത്. ക്ഷേത്രം പൂർത്തിയാവാതെ പ്രതിഷ്ഠ നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം അവർ കുറേ കാണാതെ പഠിച്ച് പറയുന്നതാണ്. ഈ കാണാതെ പഠിച്ച് പറയുമ്പോൾ അവർ പറയുന്നതിനോടൊരു ക്ലാരിറ്റി കാണില്ല. എന്താണ് ഭഗവാൻ എന്നവരാദ്യം പഠിക്കണം. എന്താണ് ഹിന്ദു സംസ്കാരം അതവരാദ്യം പഠിക്കണം. അല്ലാതെ ഒരു വീഡിയോ ഇടാൻ വേണ്ടി മാത്രം ഒരു പുസ്തകം എടുത്ത് കാണാതെ പഠിച്ച് വന്നിട്ട് അത് വെച്ചിട്ടാൽ അത് ചീറ്റിപ്പോവും. അതാണ് അതിനകത്തുള്ള കാര്യം. എന്താണ് ഭഗവാൻ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുമോ? ഗ്രഹത്തിന്റെ കാര്യം നിങ്ങൾ വിടൂ. ഗ്രഹം നമ്മുടെ വാസസ്ഥലമാണ്, അത് വിടൂ. അതുപോലെ അമ്പലം, അത് നിങ്ങൾ വിടൂ. എന്താണ് പ്രതിഷ്ഠ, എന്താണ് പ്രാണപ്രതിഷ്ഠ, അത് നിങ്ങൾ മനസ്സിലാക്കുമോ? പ്രപഞ്ചം എന്താണ്? പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളാലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളൊരു ക്ഷേത്രത്തിൽ ദീപാരാധന കൊടുക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തുന്നതാണ്. നാം എല്ലാം പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. പ്രപഞ്ചവും പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. നമ്മുടെ വീട് നമ്മൾ കെട്ടി മനുഷ്യർ ജീവിക്കുന്നു. സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി പ്രപഞ്ചമാണ് ഗ്രഹം. പ്രപഞ്ചത്തിലാണ്, അതൊരു ഗ്രഹമാണ്. ഒരു ഗ്രഹത്തിനകത്താണ് നമ്മൾ ഇരിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു വലിയ ഗ്രഹമാണ്. വലിയ നമ്മുടെ വാസസ്ഥലത്തിനകത്താണ് നമ്മളിരിക്കുന്നത്. അവിടെ നമ്മൾ ചെറിയ ചെറിയ വീടുകൾ കെട്ടി മനുഷ്യർ ജീവിക്കുന്നു. അങ്ങനെ ചിലന്തി വല കെട്ടി ജീവിക്കുന്നു. അങ്ങനെ സകല ജീവജാലങ്ങളും ജീവിക്കുന്നു. പക്ഷേ ഈ സകല ജീവജാലങ്ങളും ഒരു പ്രപഞ്ചത്തിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ ക്ഷേത്രം പൂർത്തീകരിക്കണമെന്നൊന്നുമില്ല. പഞ്ചഭൂത പ്രതിഷ്ഠയാണ്, പഞ്ചഭൂതമാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കല്ല് കല്ലിനെ നമ്മൾ വിഗ്രഹമാക്കി മാറ്റുന്നു. ആ വിഗ്രഹത്തിന് പ്രാണപ്രതിഷ്ഠൻ ജീവൻ കൊടുക്കുന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഈ ക്ഷേത്രം ഇതൊക്കെ ചുമ്മാ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയോ ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ മനുഷ്യരിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയോ ഒക്കെ ചെയ്തു കൂട്ടുന്ന ഒരിതായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
സ്വാഭാവികമായിട്ടൊരു ആചാര്യൻ, ശിവദീക്ഷ എടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനത് വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്, ഇതൊന്നും ശരിയല്ല. മനഃശുദ്ധിയുള്ള ഒരുത്തൻ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് അത് ദൈവമാണെന്ന് പറഞ്ഞാൽ ദൈവമാണ്. അതിന് അമ്പലം വേണ്ട, അതിന് ക്ഷേത്രം വേണ്ട. ആ പ്രപഞ്ചത്തിനകത്ത് അഹം ബ്രഹ്മാസ്മി തത്വമസി പഞ്ചഭൂത സിദ്ധാന്തം, ഈ പ്രപഞ്ചത്തിനകത്ത് ആ ഒരു കല്ല് ദൈവമെന്ന് വിശ്വസിച്ചാൽ അത് ദൈവമാണ്, അത് ദൈവമാണ്. അതിന് തന്ത്രി താന്ത്രിക വിധിപ്രകാരം ചെയ്യാം, അല്ലാതെയും ചെയ്യാം. ശ്രീ നാരായണ ഗുരുദേവൻ ചതയ നക്ഷത്രത്തിലാണ് അദ്ദേഹം ജനിച്ചത്. മഹാഗുരു വിശ്വഗുരു ശ്രീ നാരായണ ഗുരുദേവൻ ഒരു പ്രതിഷ്ഠ നടത്താൻ പോകുമ്പോഴും മറ്റുള്ളവരതിനെ എതിർത്തു. അന്ന് നാരാ നാരായണ ഗുരുദേവൻ പറഞ്ഞു അത് ഈഴവ ശിവനാണ് എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ വായടഞ്ഞു. അതുപോലെ ദയാ സ്വാമി, ഓരോ സ്വാമിമാർ, നമ്മുടെ നാട്ടിലുള്ള ആചാര്യന്മാർ, അവരെല്ലാം ഓരോ കാര്യങ്ങൾ, നമ്മുടെ ഇതിൽ അനേകം ടെസ്റ്റുകളുണ്ട്. ശങ്കരാചാര്യർ ശങ്കരാചാര്യർ എന്താ പറഞ്ഞത്? ഹിന്ദു മതത്തിൻ്റെ ഹിന്ദു മതത്തിൻ്റെ ശാപമെന്ന് പറയുന്നത് ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും ഈഗോയാണ്. അപ്പോൾ ശങ്കരാചാര്യർ മഠത്തിൽ സ്വാമി തന്നെ അങ്ങനെ പറഞ്ഞിട്ടുള്ളപ്പോൾ അവരുടെ അനുയായികൾ എന്തു പറഞ്ഞാലും അത് നമുക്ക് മനസ്സിലാകും. ചിലപ്പോൾ സ്വാമിയുടെ അത്ര ഒരു ജ്ഞാനം മറ്റുള്ളവർക്ക് കാണില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് പല രീതിയിൽ നമുക്കത് പ്രതിഷ്ഠിക്കാം. ഇവിടെ ജാതി മതം ഒന്നും നമ്മൾ നോക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. ജാതി മത ഭേദമന്യേ ഹിന്ദു മതം ഒരു സംസ്കാരമാണ്. ഹിന്ദുവിൽ അനേകായിരം ജാതികൾ കാണും ചിലപ്പോൾ എന്നും പറഞ്ഞ് എല്ലാവരും തുല്യർ തന്നെയാണ്. ആനയ്ക്കും എറുമ്പിനും അതിൻ്റേതായ കഴിവുണ്ട്. ഗുരുദേവൻ ഈഴവനായിരുന്നു. ഈഴവ ജാതിയിൽ ജനിച്ചുകൊണ്ട് അദ്ദേഹം പ്രതിഷ്ഠ നടത്താൻ പോയപ്പോൾ പലരും അദ്ദേഹത്തെ എതിർത്തു. പക്ഷേ അദ്ദേഹം ചതയ നക്ഷത്രത്തിൽ ജനിച്ച മഹത് ഗുരുവാണ്, വിശ്വഗുരുവാണ് അദ്ദേഹം. അദ്ദേഹം അതിനായിട്ടുള്ള മറുപടി കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഈ ചതയ നക്ഷത്രക്കാർ ഒന്ന് തീരുമാനിച്ചാൽ അത് ചെയ്യും, അത് ചെയ്ത് കാണിക്കും. ഇപ്പം ആരെതിർത്താലും അവരത് ചെയ്യും, അതിനുള്ള തക്കതായ മറുപടിയും കൊടുക്കും. വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ അപ്പം തന്നെ മറുപടി കൊടുത്തു. മറ്റുള്ളവരുടെ വായടഞ്ഞു പോയി. ഇതിനങ്ങനെയൊന്നുമില്ല. താന്ത്രികത്വം, നമ്മളെല്ലാ പേരും തന്ത്രി തന്നെ, നമ്മളെല്ലാ പേരും താന്ത്രികത്വമുള്ളവർ തന്നെയാണ്. നീ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ നിന്നിൽ ഭഗവാൻ, ഞാൻ നിന്നിൽ, നീ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ നിന്നിലും, നീ മരിക്കുമ്പോൾ നീ എന്നിലും. ഏത് ജാതിയിലുള്ളവരോ ഏത് മതത്തിലുള്ളവർക്കോ പ്രതിഷ്ഠ നടത്താം. ആർക്ക് വേണമെങ്കിലും വേദങ്ങൾ പഠിക്കാം. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ ഈഗോ കാരണം അവരങ്ങനെ മാറ്റിവെച്ചു. അതെല്ലാം തെറ്റാണ്.
ഞാനതിനെതിരാണ്. എൻ്റെ മഹാദേവൻ്റെ ആശയം അതിനെതിരാണ്. എൻ്റെ മഹാദേവൻ്റെ ആശയങ്ങളാണ് ലോകത്ത് പ്രചരിപ്പിക്കുന്നത്. മഹാദേവൻ ചണ്ടാളനാണ്. മഹാദേവൻ എല്ലാത്തിലും സർവ്വമുള്ളവരാണ്. സർവ്വജീവജാലങ്ങളെയും തുല്യമായി കാണുന്നവനാണ് മഹാദേവൻ. അതുകൊണ്ട് ഈ ഗർഭഗൃഹത്തിൻ്റെയും നമ്മുടെ ക്ഷേത്രത്തിൻ്റെയും കാര്യം പറഞ്ഞ് ഈ പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠയെ അവഹേളിക്കേണ്ട ഒരാവശ്യമില്ല. അവർക്കതിനുള്ള അറിവില്ല. പുസ്തകത്തിൽ കാണാതെ പഠിച്ച് വന്നിരുന്ന് അതൊക്കെ ആർക്കും പറയാം. ഒന്നോ രണ്ടോ പേജ് പഠിച്ചിട്ട് അത് വന്നിരുന്ന് അതുപോലെ വിളമ്പേണ്ട ആവശ്യമില്ല. അതിൻ്റെ അഗാധമായ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. പഞ്ചഭൂതമാണ് ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ മനുഷ്യാവതാരമാണ്. മനുഷ്യനായിട്ട് ഭൂമിയിൽ ജനിച്ചു ശ്രീരാമൻ. സീതാദേവി ആരായിരുന്നു? മഹാലക്ഷ്മിയായിരുന്നു. അപ്പോൾ അവിടെ മനുഷ്യനെയാണ് നമ്മൾ ദൈവമായി കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ശ്രീരാമൻ. അപ്പോൾ അതിന് പ്രതിഷ്ഠയ്ക്ക് പ്രത്യേക രീതിയുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുമ്പോഴും അതിന് പല രീതികളുണ്ട്, പല സ്വഭാവങ്ങളുണ്ട്. അത് വെച്ചിട്ടാണ് മൂലമന്ത്രം തയ്യാറാക്കുന്നത്. മൂലമന്ത്രമില്ലാത്ത ഒരു പ്രതിഷ്ഠയ്ക്കും ശക്തി കിട്ടത്തില്ല. മൂലമന്ത്രം വേണം, അതിൻ്റെ രൂപം വേണം. ഇപ്പോൾ ഭദ്രകാളിയെ തന്നെ പല രീതിയിൽ നമുക്ക് പ്രതിഷ്ഠിക്കാം, പീഠപ്രതിഷ്ഠ നടത്താം. അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. അത് നമ്മൾ പഠിക്കണം. ഒരുപാട് രീതികളുണ്ട്. ഹിന്ദു മതം എന്ന് പറയുന്ന ഹിന്ദു സംസ്കാരം അത് വലിയൊരു സംസ്കാരമാണ്. അതിനകത്ത് ആർക്കും കയറി കയറി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ശരിയാവില്ല. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ ഇവർ ഈ പറയുന്ന വീഡിയോ ഞാൻ കണ്ടു, പക്ഷെ അവരൊന്ന് കാണാതെ പഠിച്ച് അവതരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അത് ഏതൊരു അവതാരകയ്ക്കും പറ്റും. അങ്ങനെയല്ല ഹിന്ദുമതം, ഹിന്ദു സംസ്കാരം അതൊരു വലിയ സംസ്കാരമാണ്. ആയിരക്കണക്കിന് ടെക്സ്റ്റുള്ള ഒരു സംസ്കാരമാണ്. അപ്പം അതിനകത്ത് പല രീതികളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു ഫസ്റ്റ് ഒരു ആംഗിൾ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ ശോഭ കെടുത്താൻ നോക്കണ്ട. നോക്കൂ, ഞാൻ സർവ്വജീവജാലങ്ങൾക്ക് ടെയും കൂടെയാണ്. സകല മനുഷ്യരുടെയും ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ് മഹാദേവൻ, ദേവാദിദേവനായ മഹാദേവൻ. അപ്പോൾ അതുകൊണ്ട് വിശ്വഗുരുവായ ഗുരുദേവൻ നമുക്ക് വഴികാട്ടിയാണ്, നമുക്ക് വഴികാട്ടിയാണ് ഗുരുദേവൻ. ഗുരുദേവൻ പറഞ്ഞത് സത്യമാണ്. ഒരു ക്ഷേത്രത്തിലെ പൂജാരിക്ക് ചിലപ്പോൾ ഭഗവാനുമായിട്ട് അടുത്ത ബന്ധം കാണൂല. ആ ക്ഷേത്രത്തിലെ തൂത്ത് തളിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഭഗവാനുമായിട്ട് തൊട്ടടുത്ത ബന്ധം കാണും. അതല്ല അവരവരുടെ മനഃശുദ്ധിയുടെ ഭാഗമായിട്ട് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരു പ്രോബ്ലവും തന്നെ ഇല്ല. പ്രാണപ്രതിഷ്ഠ ചെയ്യുന്ന സമയത്ത് നരേന്ദ്രമോദിജി അത് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നരേന്ദ്രമോദിജി എന്നല്ല, ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാം. മനഃശുദ്ധിയോടുകൂടി നമുക്കത് ചെയ്യാൻ പറ്റും. അവിടെ താന്ത്രിക വിധിയെല്ലാം നമ്മൾ പറയുന്നതേ ഉള്ളൂ. താന്ത്രിക എല്ലാ പേരും താന്ത്രികമാണ്, താന്ത്രികത്വമുള്ളവരാണ്. എല്ലാ പേരും ഭഗവാന്റെ മഹസൃഷ്ടികൾ തന്നെയാണ്. ഏത് ജാതി മതത്തിലുള്ളവർക്ക് വേണമെങ്കിലും പ്രതിഷ്ഠ നടത്താം. അതിന് ഒരു ഇതും പാടില്ല, ഒരു അയിത്തവും ഇല്ല, ഒരു പ്രയാസവും ഇല്ല. ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പഞ്ചഭൂത സിദ്ധാന്തം അനുസരിച്ച് ഏതൊരു വ്യക്തിക്കും നാളെ ഞാനൊരു കല്ലെടുത്ത് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഇത് ദൈവമാണെന്ന് പറഞ്ഞാൽ അത് ദൈവം തന്നെയാണ്. അതിനകത്ത് ആർക്കും എതിർക്കാൻ പറ്റില്ല. തൂണിലും തുരുമ്പിലും ദൈവമുണ്ട്, തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്നാണ് നമ്മുടെ ഹിന്ദുമതത്തിൻ്റെ കൺസെപ്റ്റ്. അതാണ് നരസിംഹമൂർത്തി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാത്റൂമിലും ദൈവമില്ലേ? പക്ഷെ നമ്മളത് നമ്മുടെ മനസ്സ്, അതായത് ബാത്റൂമിൽ ജീവിക്കുന്ന ഒരുപാട് ജീവജാലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യനെ സംബന്ധിച്ചോളം പഞ്ചേന്ദ്രിയങ്ങളുടെ ഇത് വെച്ചിട്ട് നമുക്ക് ആ സ്പേസ് അശുദ്ധിയുള്ള സ്ഥലമാണ്. മനുഷ്യനെ സംബന്ധിച്ചോളം അത് ശുദ്ധമായ സ്ഥലമുള്ള ജീവജാലങ്ങളുണ്ട്. മനുഷ്യൻ വിചാരിച്ച് വെച്ചേക്കുന്നത് ഇത് എൻ്റെ രാജ്യം, എൻ്റെ ലോകമാണ്, മറ്റുള്ളതൊന്നും ആരുടേതോ അല്ല, ഇത് എൻ്റേതാണ് ലോകം മൊത്തം. അത് മനുഷ്യന് മനുഷ്യൻ അതിൻ്റെ ചെറിയൊരു അംശം മാത്രമാണ്. പിന്നെ മനുഷ്യൻ മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുസരിച്ചുള്ള രീതിയിൽ ശുദ്ധവൃത്തിയോടുകൂടി അവനത് ചെയ്യും. പക്ഷേ ഹിന്ദു മതപ്രകാരം തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട്. അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്? പഞ്ചഭൂത സിദ്ധാന്തം. അറിഞ്ഞൂടാത്തവർ പഞ്ചഭൂത സിദ്ധാന്തം പഠിക്കണം, അപ്പം നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഇതൊക്കെ പാ പ്രാചീന ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അല്ല, പത്തായിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഗ്രന്ഥങ്ങളൊക്കെ മാനിപ്പുലേറ്റഡ് ആണ്. ഒറിജിനലുണ്ട്. അതിലാണ് ഭഗവാൻ. ബാ എന്ന് വെച്ചാൽ ഭൂമി, ഗ എന്ന് പറഞ്ഞാൽ ഗഗന ആകാശം, ആ അഗ്നി, ഇൻ വായു, ഇൻ ജലം, വാ വായു. അതാണ് ഭഗവാൻ, അതാണ് പഞ്ചഭൂതം. ഞാനെപ്പോഴും ഓർമ്മിപ്പിക്കും, അതാണ് പഞ്ചഭൂതം. അതാണ് മുസ്ലിങ്ങൾ പറയുന്ന പടച്ചോൻ, രൂപം ഭാവമില്ല. ഹിന്ദുക്കൾ പറയുന്ന പരബ്രഹ്മം, ക്രിസ്ത്യാനികൾ പറയുന്ന ഏക ദൈവം. അല്ലാതെ കുറേ സനാതനധർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുവിൻ്റെ കാര്യങ്ങൾ മൊത്തം പഠിക്കാതെ അവിടെ ഇവിടെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അതൊന്നും അല്ല. ഒറിജിനൽ വേർഷനുകൾ നിങ്ങൾ പഠിക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. അതാണ് ഹിന്ദുക്കളുടെ ഒരു പോരായ്മ. പഠിക്കണം നിങ്ങൾ അവിടെ ചെന്ന്, അല്ലാതെ ആരെങ്കിലും കക്കി വയ്ക്കുന്നത് വാരി തിന്നരുത്. എന്നിട്ട് ഇതുപോലുള്ള വീഡിയോകൾ ദയവ് ചെയ്ത് ഇടരുത് പ്ലീസ്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അറിഞ്ഞ അറിവ് നേടിയതിന് ശേഷം മാത്രം അത് ചെയ്യുക. കാണാതെ പഠിച്ച് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. പ്രാണപ്രതിഷ്ഠ ചെയ്യുന്ന മുഹൂർത്തവും പ്രാണപ്രതിഷ്ഠ ചെയ്യാൻ പോകുന്ന എല്ലാ പേരും അത് വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അയോധ്യയിലെ രാമ പ്രാണപ്രതിഷ്ഠ വിഗ്രഹം പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ പൊയ്ക്കോളും. ലോഹ സമസ്ത സുഖിനോ ഭവന്തു.